നമസ്കാരം. ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ല എന്ന മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ വാദത്തെ തള്ളുന്ന കെ എസ് ആർ ടി സിയുടെ വാർഷിക റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. ഇലക്ട്രിക് ബസ്സിന്റെ ഡിസംബർ വരെയുള്ള സർവീസുകളുടെ എണ്ണവും അതിലൂടെ ഉണ്ടായിട്ടുള്ള ലാഭവും പൂർണ്ണമായും വ്യക്തമാക്കുന്നതാണ് കെ എസ് ആർ ടി സിയുടെ വാർഷിക report. Report K S R T C ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് സമർപ്പിച്ചു. കഴിഞ്ഞ ഒൻപത് മാസത്തിനിടെ രണ്ട് ദശാംശം എട്ട് ഒൻപത് കോടി രൂപ ഈ ബസ്സിന് ലാഭം കിട്ടിയെന്നാണ് കണക്കുകൾ. റിപ്പോർട്ട് പഠിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. അതേസമയം റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് ലഭിച്ചതിൽ മന്ത്രി ഉദ്യോഗസ്ഥരെ ശകാരിച്ചു. വാർഷിക കണക്ക് ചോർന്നതിൽ ഗതാഗത മന്ത്രി വിശദീകരണവും തേടി. വാങ്ങിയ വിലയും കിട്ടുന്ന കളക്ഷനും തട്ടിച്ചു നോക്കുമ്പോൾ ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ല എന്നാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പക്ഷം. ഈ നിലയിൽ തുടരേണ്ടതില്ല എന്ന അഭിപ്രായം കൂടി പങ്കുവച്ചതോടെ എതിർപ്പും ശക്തമായി. ഈ പശ്ചാത്തലത്തിലാണ് കൃത്യമായ കണക്കുകൾ നൽകാൻ K S R T C C M ഡിക്ക് മന്ത്രി നിർദ്ദേശം നൽകിയത്. ബിജു പ്രഭാകർ വിദേശത്തായതിനാൽ ജോയിന്റ് എം ഡി പ്രമോദ് ശങ്കറാണ് മന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറിയത്. അതേസമയം തനിക്ക് കിട്ടും മുൻപേ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം മാധ്യമങ്ങൾ വാർത്തയാക്കിയതിൽ മന്ത്രി ഉദ്യോഗസ്ഥരെ വഴക്ക് പറഞ്ഞു. ഇതിനു പുറമെ വിശദീകരണവും തേടിയിട്ടുണ്ട്. അതേസമയം ഏപ്രിൽ മാസത്തിൽ തലസ്ഥാനത്തെ നിരത്തിൽ എത്തിയ ഇലക്ട്രിക് ബസ്സുകൾ ഡിസംബർ മാസം വരെ രണ്ട് ദശാംശം എട്ട് ഒൻപത് കോടി രൂപ ലാഭമുണ്ടാക്കി എന്നാണ് കെ എസ് ആർ ടി സിയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഏപ്രിൽ മുതൽ ഡിസംബർ വരെ ഇലക്ട്രിക് ബസ്സുകൾ പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി ഒന്ന് സർവീസുകളാണ് തലസ്ഥാന നഗരത്തിലാകെ നടത്തിയത്. നിലവിലെ സാഹചര്യത്തിൽ ഇലക്ട്രിക് ബസ് ഒരു കിലോമീറ്റർ ഓടാൻ ഇരുപത്തിയെട്ട് രൂപ നാൽപ്പത്തിയഞ്ച് പൈസയാണ് വേണ്ടിവരുന്നത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ശമ്പളത്തിനും ഇന്ധനത്തിനുമടക്കം ചെലവ് വരുന്ന തുകയും ചേർത്തുള്ളതാണ് ഈ ഇരുപത്തിയെട്ട് രൂപ നാൽപ്പത്തിയഞ്ച് പൈസ. ഒരു കിലോമീറ്റർ ഓടുമ്പോൾ കിട്ടുന്ന വരുമാനമാകട്ടെ ശരാശരി മുപ്പത്തിയാറ് രൂപ അറുപത്തിയാറ് പൈസയാണ്. അതായത് ചെലവുകൾ കഴിഞ്ഞുള്ള തുക പരിശോധിച്ചാൽ ഒരു കിലോമീറ്റർ ഓടുമ്പോൾ ഇലക്ട്രിക് ബസ്സിൽ നിന്ന് എട്ട് രൂപ ഇരുപത്തിയൊന്ന് പൈസ ലാഭം ലഭിക്കുന്നു. ഇനി ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങേണ്ടെന്നും നിലവിൽ സിറ്റി സർവീസിന് ഈടാക്കുന്ന പത്ത് രൂപ നിരക്ക് പുനഃപരിശോധിക്കുമെന്നുമാണ് മന്ത്രി ganesh kumar അഭിപ്രായപ്പെട്ടത്. ഒപ്പം നിലവിലോടുന്ന റൂട്ടുകൾ പുനഃക്രമീകരിക്കാൻ പദ്ധതിയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ മന്ത്രിയുടെ വാദം അംഗീകരിക്കാനാവില്ലെന്ന് Vattiyoorkavu M L A V K പ്രശാന്തും തിരുവനന്തപുരം corporation mayor Arya രാജേന്ദ്രനും നിലപാട് സ്വീകരിച്ചു. നയപരമായ തീരുമാനങ്ങൾ പുനഃപരിശോധിക്കുമ്പോൾ ജനപക്ഷത്ത് നിൽക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും നേരത്തെ വ്യക്തമാക്കിയിരുന്നു.